ഒരു സഹാബി യമനിൽ നിന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കാണാൻ വേണ്ടി വന്നു. ബൈഅത്ത് ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. ഒർറൂജിസ ഫഹ്ജുർ, ഷിർക്കിനോടുള്ള വെറുപ്പ്, ആ വെറുപ്പ് പ്രകടിപ്പിക്കാൻ വേണ്ടി, അതോടൊപ്പം ജിഹാദ് അള്ളാഹു റസൂലിനോട് കൂടി ചെയ്യാൻ വേണ്ടി നാട്ടിൽ നിന്നിട്ട് യമനിൽ നിന്നിട്ട് രണ്ടായിരത്തോളം ആയിരത്തഞ്ഞൂറിൽ പരം നാഴിക അകലെ നിന്ന് അദ്ദേഹം റസൂലുള്ളാഹിലേക്ക് മദീനയിലേക്ക് വരുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് മുമ്പിൽ വെച്ചിട്ട് ആ കലിമത്ത് തൗഹീദ്, ഷഹാദത്ത് കലിമ നേർക്ക് നേരെ ബൈഅത്ത് ചെയ്ത് ജിഹാദ് ചെയ്യാനും വേണ്ടി ഞാൻ വന്നതാണ് എന്ന് പറഞ്ഞു. ശിർക്ക് ഒഴിവാക്കുന്നതോടൊപ്പം നിങ്ങളുടെ കൂടെ ജിഹാദ് ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയുണ്ടായി, നിൻ്റെ ഉമ്മയും വാപ്പയും ജീവിച്ചിരിപ്പുണ്ടോ എന്ന്. അപ്പോൾ അദ്ദേഹം അതേ എന്ന് പറഞ്ഞു. പിന്നെ റസൂലുള്ളാഹിൻ്റെ ചോദ്യം, എൻ്റെ അടുക്കലേക്ക് ജിഹാദിന് വേണ്ടി വരാൻ അവരോട് അനുവാദം ചോദിച്ചോ എന്നാണ്. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഇല്ല എന്ന്. ആ സഹാബി പറയുന്നു, അനുവാദം അവർ തന്നിട്ടില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, എന്നാൽ അവരിലേക്ക് മടങ്ങുക, എന്നിട്ട് അവർക്ക് എത്തിച്ചു കൊടുക്കേണ്ടതായ നിനക്കിപ്പോൾ ലഭിച്ച ഈ നിധിയുണ്ടല്ലോ, ഈ നിധി അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി പാടുപെടണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ശേഷം വരുന്നതായ പദങ്ങളിൽ നിന്നിട്ട് പഠിപ്പിക്കും പോലെ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പറയുന്നു, അഥവാ അവർ സ്വീകരിച്ചിട്ടില്ലെങ്കിലും നീ അവർക്ക് ബിർറ് ചെയ്യാൻ വേണ്ടി അവരുടെ കൂടെ ഇരിക്കുക, അവർക്ക് നന്മ ചെയ്യാൻ വേണ്ടി നീ അവരുടെ കൂടെ ഇരിക്കുക. അവരുടെ കൂടെ നന്മ ചെയ്യാൻ നീയല്ലാതെ വേറെ മക്കളില്ലാത്ത, നീയല്ലാതെ വേറെ ആൾക്കാരില്ലാത്ത സന്ദർഭത്തിൽ അവരെ അമുസ്ലിങ്ങളാണെങ്കിലും അവർക്കുള്ളതായ നന്ദി ചെയ്യുക, അഥവാ ഇഹ്സാൻ ചെയ്യുക, നന്മ ചെയ്യുക, ഖിദ്മത്ത് ചെയ്യുക. നിന്നോട് നിന്റെ ഉമ്മയും വാപ്പയും ശിർക്കിലേക്ക് നിന്നെ ക്ഷണിക്കുകയാണ്, നിന്നോട് ശിർക്ക് ചെയ്യണമെന്ന് നിർബന്ധിപ്പിക്കുകയാണ്, നിന്നോട് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കാൻ, അറക്കാൻ, അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്തിൻ്റെ ദിനങ്ങളും നൽകാൻ അങ്ങനെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ അത് മാത്രം നീ സ്വീകരിക്കരുത്, അത് തള്ളിക്കളയണം, അതിൽ അവരെ പ്രീതിപ്പെടുത്തേണ്ട ആവശ്യമില്ല. മറിച്ച് അവിടെ നീ എന്ത് വേണം? വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ, ദുനിയാവിൻ്റെ കാര്യത്തിൽ മഅറൂഫായി മനുഷ്യൻ ചെയ്യേണ്ടതായ നന്മകളിൽ നീ വീഴ്ച വരുത്താൻ പാടില്ല മാതാപിതാക്കളുടെ മുമ്പിൽ എന്ന് ഖുർആനിൽ കൽപ്പിക്കപ്പെട്ട കൽപ്പനയാണ്. അതുകൊണ്ട് ആ കൽപ്പന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സഹാബിയോട് പറയുകയുണ്ടായി എന്നത് കേൾക്കുമ്പോൾ നാം ഒരിക്കലും നമ്മുടെ മാതാപിതാക്കളെ വെറുപ്പിക്കാൻ പാടുള്ളതേ അല്ല, അവർ അമുസ്ലിങ്ങളായിരുന്നാലും ശരി എന്ന പാഠം നമുക്ക് പഠിക്കാൻ സാധിക്കുന്നു. അപ്പോൾ വെറുപ്പ് എന്ന വാക്ക് പറയുമ്പോൾ കുടുംബത്തിലുണ്ടാകുന്ന വെറുപ്പ് അത് ഏറ്റവും വലിയ വെറുപ്പാണ്. വെറുപ്പുകളുടെ കൂട്ടത്തിൽ ശിർക്ക് കഴിഞ്ഞാൽ അങ്ങനെയുള്ള കുടുംബത്തിൽ പ്രത്യേകിച്ച് മാതാപിതാക്കളോട് തീരെ നാം വിട്ടുനിൽക്കാനോ വെറുപ്പ് പ്രകടിപ്പിക്കാനോ അവരെ ദ്രോഹിക്കാനോ അവരെ മർദ്ദിക്കാനോ അവരെ ആക്ഷേപിക്കാനോ അവരെ ശകാരിക്കാനോ അവരെ ചീത്ത പറയാനോ അവരെ വെറുപ്പിക്കാനോ പാടുള്ളതല്ല. അവർ അമുസ്ലിങ്ങളായിരുന്നാലും ശരി എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ശൈലി. അത് ഖുർആനിൽ നിന്നിട്ട് നമുക്ക് അള്ളാഹു പഠിപ്പിച്ച ശൈലിയാണത് യഥാർത്ഥത്തിൽ. അപ്പോൾ നാം എന്ത് ചെയ്യുക? നല്ല വെളുത്ത പട്ടിക, നല്ല ക്ലിയറായ പട്ടിക നാം ഇവിടെ നിരത്തി വെക്കാൻ, ഒരു പുതിയ ഫയൽ തുറക്കാൻ തീരുമാനിക്കുക. ആ ഫയലിൽ എന്ത് വേണം? ആദ്യമായിട്ട് റബ്ബും നാമുമായുള്ളതായ കറ തീർക്കുക. അള്ളാഹുമായുള്ളതായ ആ വല്ല കറകളുണ്ടെങ്കിൽ ആ കറ തീർക്കുക തൗബയിലൂടെ, പാശ്ചാത്താപത്തിലൂടെ. പിന്നെ ഷിട്ടികളുമായുള്ളതായ അവകാശങ്ങൾ ക്ലിയറാക്കുക. അക്കൂട്ടത്തിൽ ആരുമായി വെറുപ്പില്ലാതിരിക്കുക എന്നതാണ് പറഞ്ഞു വന്നത്.